നമ്മുടെ തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോക്കൽ സെൽഫ് ഗവൺമെൻറ് എന്നാണല്ലോ ഇപ്പോൾ നമ്മൾ പറയാറുള്ളത്. വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് തന്നെയാണ് Kerala ത്തിലെ തെരഞ്ഞെടുപ്പുകൾ. അത് കേരളീയരെ മാത്രമല്ല, ഞാൻ മലയാളി എന്ന് മാത്രമല്ല പറഞ്ഞത്, കേരളീയരെ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ജനതയും ഒരുപക്ഷെ ലോകത്ത് പലരും അത്ഭുതത്തോടു കൂടി വീക്ഷിക്കുന്നതാണ്. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകൾ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നടപ്പാക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടെന്നുള്ള കാര്യത്തിൽ സ്വാഭാവികമായി ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് എന്നുള്ളത് കൊണ്ട് ഈ ഞങ്ങളുടേതായിട്ടുള്ള പ്രകടന പത്രികകൾ ഞങ്ങൾ പുറത്തിറക്കുകയും ആ വിമർശനങ്ങൾ, വിലയിരുത്തലുകൾ ഒക്കെ ഇത്തരം കാര്യങ്ങളെല്ലാം സ്വാഭാവികമായി ഉണ്ടാവും. ഇവിടെ എന്നോട് ചോദിച്ച ഒരു കാര്യം, അതിപ്പോൾ ആദ്യത്തെ ചോദിച്ചതിൽ ഏതാണ്ട് സൂര്യന് കീഴിലുള്ള ഏതാണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുമെന്നുള്ളതാണല്ലോ വാസ്തവം. മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങൾ മാത്രമല്ല, ഈ സർവ്വചരാചരങ്ങളെയും ബാധിക്കുന്നതായിട്ടുള്ള ഈ ഭൂമിയിലെ നിരവധി വിഷയങ്ങൾ. കാരണം നമ്മളെല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടാണ് നമ്മുടെ എല്ലാം ജീവിതം എന്നുള്ളത്. കേരളീയർ മാത്രമായി അല്ല, ഇന്ത്യക്കാർ മാത്രമായി അല്ലെങ്കിൽ മലയാളികൾ മാത്രമായി അങ്ങനെ ഒരു ജീവിതമില്ല നമ്മളെ സംബന്ധിച്ച്. ഇന്നിപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തുന്ന വേളയിൽ തന്നെ വളരെ കൗതുകകരമായ കാര്യം, അല്പം മുമ്പ് ദൂരദർശനിലെ വാർത്തയിൽ ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഉള്ള റിപ്പോർട്ട് കൂടി വരികയുണ്ടായി. അപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ന്യൂയോർക്ക് എന്ന നഗരത്തിലെ മേയർ തെരഞ്ഞെടുപ്പ്, ആ മേയർ തെരഞ്ഞെടുപ്പിൽ എക്സിക്യൂട്ടീവ് അധികാരമുള്ള പ്രസിഡന്റ് തന്നെ നേരിട്ടിടപെട്ട് അവിടുത്തെ ജനാധിപത്യ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില അത്തരത്തിലുള്ള അപേക്ഷയും ഒക്കെ അത്തരത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളും ഒക്കെ വരുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ടുള്ളതാണ്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനൊരു മഹത്തരമായൊരു ചരിത്രമുണ്ട്. അത് ഈ 1953 തിരുവിതാംകൂർ കൊച്ചി മേഖലയിൽ ആദ്യമായി അത്തരത്തിൽ ഈ ട്രാവൻകൂർ കൊച്ചിൻ പഞ്ചായത്ത് ആക്ട് 1950-ൻ്റെ അടിസ്ഥാനത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അന്ന് നിലവിലുണ്ടായിരുന്നത് മലബാർ പ്രദേശത്ത് ഈ മലബാർ ഡിസ്ട്രിക്ട് ബോർഡാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് ബ്രിട്ടീഷുകാരുടെ കീഴിലുള്ള മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് ആ ഒരു പ്രദേശത്തിൻ്റേത് പിന്നീട് മലബാർ പ്രൊവിൻഷ്യൽ അസംബ്ലിയായി മാറി. സഖാവ് EMS Namboodiripad അതിലൊരു അംഗമായിരുന്നു. അദ്ദേഹം ആ കാലത്ത് ഈ ഭൂപരിഷ്കരണ നടപടികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു വിയോജനക്കുറിപ്പ് അതൊരു പ്രധാനപ്പെട്ട ഒരു രേഖയായി മാറി. അതാണ് പിന്നീട് ഐക്യ Kerala സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം 1956 പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് കമ്മിറ്റി, നമ്മൾ ഭരണപരിഷ്കാര കമ്മിറ്റി എന്ന് പറയും, ആ ഭരണപരിഷ്കാര കമ്മിറ്റി നിലവിൽ വന്ന് മുഖ്യമന്ത്രിയാണ് എപ്പോഴും അധ്യക്ഷൻ, അങ്ങനെ ആ ഭരണപരിഷ്കാര കമ്മിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ ഇത് സംബന്ധിച്ചുണ്ടായി. പിന്നീട് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് 1960 ഈ പഞ്ചായത്ത് ആക്റ്റുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ വന്നു. 1963 അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഞാനിത് ചുരുക്കത്തിൽ ഇത് പറയാനുണ്ടായ കാര്യം, ശ്രീ ബൽവന്ത് റായ് മേത്തയുടേതായ ഒരു റിപ്പോർട്ട് വരികയുണ്ടായി. അത് 1957 ഇന്ത്യ ഗവൺമെൻറ്, ഭാരത സർക്കാർ ശ്രീ ബൽവന്ത് റായ് മേത്തയുടെ നേതൃത്വത്തിലുള്ളൊരു, അദ്ദേഹം അധ്യക്ഷനായുള്ളൊരു കമ്മിറ്റിയെ നിയോഗിച്ചത്. ആ കമ്മിറ്റി ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ നമ്മുടെ ഗ്രാമീണ മേഖലയിലെ വികസനത്തെ സംബന്ധിച്ചും എല്ലാം പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് 1992 ഭരണഘടനാ ഭേദഗതിക്ക് അതൊരു പ്രധാനപ്പെട്ട രേഖയായി മാറി എന്നുള്ളതാണ്. അത് നമ്മൾ പ്രേക്ഷകർ മനസ്സിലായി. ഇപ്പം ഞാൻ കൂടുതൽ രാഷ്ട്രീയമല്ല ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് പറയാനായി, കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും സ്ഥാനാർത്ഥികളുടെ പട്ടികയൊക്കെ വരട്ടെ തെരഞ്ഞെടുപ്പ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രവും തെരഞ്ഞെടുപ്പിൻ്റെ ഇത്തരത്തിൽ ഭരണഘടനാപരമായിട്ടുള്ള ചില വിഷയങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും പഠിക്കേണ്ടതുമായതുകൊണ്ടാണ്. 73ഉം 74ഉം ഭരണഘടനാ ഭേദഗതികൾ വരികയും അങ്ങനെ ഇന്ത്യയുടെ ഭരണഘടനയിൽ ഭാഗം 9ഉം 9A അങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ടതിനെ തുടർന്ന് ഇന്ന് നമ്മുടെ Kerala ത്തിലുള്ള ഏതാണ്ട് 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾ നമ്മൾ പറയണം അല്ലേ മഞ്ചവിളാകം, അങ്ങനെ തന്നെ പറയേണ്ടത്, അതും സർക്കാരാണ് വാസ്തവത്തിൽ. അതിൽ 941 ഗ്രാമപഞ്ചായത്തുകളും 152 ബ്ലോക്ക് പഞ്ചായത്തുകളും 14 ജില്ലാ പഞ്ചായത്തുകളും 87 മുനിസിപ്പാലിറ്റികളും 6 മുനിസിപ്പൽ കോർപ്പറേഷൻ നഗരസഭകളും എല്ലാം കൂടി ചേർന്നതാണ്. അപ്പോൾ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ളത്, ആ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടത് തന്നെയാണ്. രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മുന്നണികളെ സംബന്ധിച്ചോ പ്രധാനപ്പെട്ടതെന്ന് മാത്രമല്ല, ജനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന നിലയിലുള്ള നാട്ടിലെ വിവിധ കാര്യങ്ങൾ, അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നത് എപ്പോഴും ആ പേഴ്സൺ ടു പേഴ്സൺ കോൺടാക്റ്റ് എപ്പോഴും നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഇവിടെ ജില്ലാ പഞ്ചായത്ത് എന്ന അംഗങ്ങളെന്ന് പറയുമ്പോഴും ഏതാണ്ട് പകുതി MLA-മാരുടെ ആ ഒരു അവരുടേതായിട്ടുള്ള എന്താ അല്ലേ, അവരുടെ ആ വിസ്തൃതി അത്രയും വരും ആ മണ്ഡലത്തിൻ്റേതായിട്ടുള്ള. പിന്നെ നമ്മുടെ നഗരസഭകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും കൗൺസിലർമാരും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും വികസന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അങ്ങനെ നിരവധി കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടും. 5 കൊല്ലം കൂടുമ്പോൾ നടക്കുന്നതായി തെരഞ്ഞെടുപ്പ് Kerala ത്തിൽ സ്വാഭാവികമായും നമുക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എത്ര രൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നാലും അത് സത്യസന്ധമായി, സുതാര്യമായി, ജനങ്ങൾ ശാന്തമായി അതിൽ പങ്കെടുക്കുകയും ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗവാക്കായി അതിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച Kerala ത്തിൻ്റേതായിട്ടുള്ള പൊതുവിലുള്ള ചരിത്രം അതാണ്.